നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിൽ നിന്ന് അവധിക്ക് നാട്ടിലെത്തിയ യുവാവിന് ദാരുണാന്ത്യം. ബൈക്ക് അപകടത്തിലാണ് യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. വെളിയന്നൂർ വട്ടപ്പുഴക്കാവിൽ സ്വദേശി അരുൺ ഗോപിയാണ് മരിച്ചത്. 29 വയസ്സായിരുന്നു. ബൈക്ക് നിർത്തിയിട്ടിരുന്ന മിനി ലോറിയുടെ പിന്നിലിടിച്ചാണ് ഇത്തരത്തിലൊരു അപകട മരണം സംഭവിച്ചിരിക്കുന്നത്. സംസ്കാര ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. ഞായറാഴ്ച രാത്രി ഉഴവൂർ ടൗണിലായിരുന്നു അപകടമുണ്ടായത്. ഭാര്യയെ വിദേശത്തേക്ക് യാത്രയാക്കിയ ശേഷം തിരിച്ചെത്തിയ അരുൺ ഉഴവൂർ ടൗണിലേക്ക് വരുമ്പോഴാണ് അപകടമുണ്ടായത്. തീർച്ചയായിട്ടും വളരെ വേദനാജനകമായ ഒരു അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. മറ്റൊരു വാർത്ത കൂടി നമുക്ക് നോക്കാം. ഖത്തറിൽ നിന്ന് കെനിയയിലേക്ക് വിനോദയാത്ര പോയ ഇന്ത്യൻ സംഘത്തിന്റെ ബസ് അപകടത്തിൽപ്പെട്ടു. 6 പേരാണ് ഈ അപകടത്തിൽ മരിച്ചത്. 27ഓളം പേർക്ക് പരിക്കേറ്റു. വടക്ക് കിഴക്കൻ കെനിയയിലെ ന്യാൻഡറുവ പ്രവിശ്യയിലാണ് ഈ അപകടമുണ്ടായത്. സംഘം സഞ്ചരിച്ചിരുന്ന ബസ് നിയന്ത്രണം വിട്ട് റോഡിൽ നിന്ന് തെന്നിമാറി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. സംഘത്തിൽ മലയാളികളും കർണാടക സ്വദേശികളും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. 4 പുരുഷന്മാരും ഒരു സ്ത്രീയും ഒരു കുഞ്ഞുമാണ് മരിച്ചതെന്നാണ് പ്രാഥമിക വിവരം. പരിക്കേറ്റവരെ ന്യാഹുരു കൗണ്ടി റഫറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ ചിലരുടെ നില ഗുരുതരമാണ്. തിങ്കളാഴ്ച പ്രാദേശിക സമയം വൈകിട്ട് 4 മണിയോടെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായിരിക്കുന്നത്. ന്യാൻഡറുവ പ്രവിശ്യയിലെ ഓൾ ജോറോ റോക്ക് നഗുരു റോഡിലാണ് അപകടമുണ്ടായത്. ന്യാഹുരുരുവിലെ പനാരി റിസോർട്ടിലേക്ക് പോകുകയായിരുന്നു ബസ്. ആ ബസ്സാണ് കുഴിയിലേക്ക് മറിഞ്ഞത്. ഏകദേശം 100 മീറ്റർ താഴ്ചയുള്ള കൊക്കയിലേക്കാണ് ബസ് മറിഞ്ഞത്. അപകടത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. അതേസമയം പ്രവാസികൾക്ക് വേണ്ടി നമുക്ക് മറ്റൊരു വാർത്ത കൂടി പങ്കുവയ്ക്കാനുണ്ട്. ഏറെ മാസത്തെ ഇടവേളയ്ക്ക് ശേഷം സൗദി അറേബ്യയിലേക്കുള്ള ഫാമിലി മൾട്ടിപ്പിൾ വിസിറ്റ് വിസ സംവിധാനം പുനഃസ്ഥാപിക്കുകയാണ്. ഇന്ത്യ അടക്കം 14 രാജ്യങ്ങളിലേക്കുള്ള മൾട്ടിപ്പിൾ വിസിറ്റ് വിസ സംവിധാനമാണ് നിലവിൽ വന്നിരിക്കുന്നത്. വിസ അനുവദിക്കുന്ന സൗദി അറേബ്യയുടെ ഔദ്യോഗികമായ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ മോഫയിൽ വിസ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങി. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി സൗദിയിലേക്കുള്ള മൾട്ടിപ്പിൾ വിസിറ്റ് വിസ സംവിധാനം കിട്ടിയിരുന്നില്ല. ഇത് കേരളത്തിൽ നിന്നടക്കം സൗദിയിലേക്ക് വരുന്ന നൂറുകണക്കിന് പേർക്ക് ഏറെ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. ഏതാനും മാസങ്ങളായി സിംഗിൾ എൻട്രി വിസയാണ് അനുവദിച്ചിരുന്നത്. ഇത് കാരണം നിരവധി കുടുംബങ്ങൾ സൗദിയിലെത്തി ഒരു മാസത്തിനു ശേഷം സ്വദേശത്തേക്ക് മടങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടായി. മൾട്ടിപ്പിൾ റീ എൻട്രി വിസ അനുവദിച്ചവർക്ക് ഓൺലൈനിൽ വിസ പുതുക്കാനുള്ള സംവിധാനവും അനുവദിക്കപ്പെട്ടിരുന്നില്ല. ഇവർ മറ്റു രാജ്യങ്ങളിൽ നേരിട്ടെത്തി അത്തരത്തിലാണ് വിസ പുതുക്കിയിരുന്നത്. ഈ സീസണിലെ ഉംറ വിസ ഇന്നു മുതൽ അനുവദിച്ചു തുടങ്ങും. ഹജ്ജിനോടനുബന്ധിച്ച് ഉംറ വിസ അനുവദിക്കുന്നത് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്നു മുതൽ അത് വീണ്ടും തുടങ്ങുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിലേക്കുള്ള മൾട്ടിപ്പിൾ വിസിറ്റ് വിസകൾക്കുള്ള അപേക്ഷകൾ ഇന്ത്യയിലെ VFS കേന്ദ്രങ്ങൾ ജൂൺ 16 മുതൽ സ്വീകരിച്ചു തുടങ്ങും. ഇതുമായി ബന്ധപ്പെട്ട് VFSന്റെ താഷിർ വെബ്സൈറ്റിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിസ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് വിദേശ ഹജ്ജ് തീർത്ഥാടകർ സൗദി അറേബ്യ വിടണമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. കാലാവധി അവസാനിച്ച ശേഷവും സൗദിയിൽ തുടർന്നാൽ നിയമ നടപടികൾ തീർച്ചയായിട്ടും സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മുന്നറിയിപ്പ് കൂടി മനസ്സിൽ സൂക്ഷിക്കണം. തീർത്ഥാടകർ നിയമങ്ങളും ഹജ്ജ് വിസ കാലാവധിയും തീർച്ചയായിട്ടും പാലിക്കുക. ആ പാലിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും അരുത്. മറ്റൊരു ആവശ്യങ്ങൾക്കും വിസ കാലാവധിക്ക് ശേഷം രാജ്യത്ത് തങ്ങരുത്. ഔദ്യോഗിക മടക്കയാത്ര തീയതി പാലിക്കണമെന്ന ഒരു നിർദ്ദേശവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും പ്രവാസികൾ മനസ്സിൽ വച്ചേക്കുക.